അസ്സലാമു അലൈക്കും. മഴ എങ്ങനെ തോരാ തോരാ പെജ്ജാണ്. പെയ്തുകൊണ്ട് അങ്ങനെ എടുക്കുന്ന ഇടയിൽ കൂടെ നമ്മളൊരു യാത്രയിലുമാണ്. അതിൽ പിന്നെ ബൈക്ക് കയറി നിസ്കരിച്ചാന്ന് കണ്ടപ്പോൾ നല്ല ദുബായത്തൊക്കെ മാതിരി നല്ലൊരു പള്ളി ഇവിടെ കണ്ടു. കാരണം ഞമ്മക്ക് ഈ പള്ളി നല്ലോണം കണ്ട് പിടിച്ചേക്കണു കേട്ടോ. കാരണം നല്ല ചൊറുക്കുള്ള പനയൊക്കെ കുഴിച്ചിട്ടിക്കണ്. അതേമാതിരി തന്നെ നല്ല മട്ടത്തിന് ഇതങ്ങനെ ഉണ്ടാക്കിക്കണ്. നമ്മളെ നാട്ടിൽ ഇജ്ജാതി പള്ളി അങ്ങനെ വല്ലാതൊന്നും കാണില്ല. മേലെയാണെങ്കിൽ ഒരു കാക്കച്ചിരുന്ന് കാണ്ടത്തൊക്കെ കാട്ടിക്കൂട്ടുണ്ട്. എന്തൊക്കെ തന്നെ പള്ളി കണ്ടപ്പോൾ നമുക്ക് നല്ലോണം പറ്റി. പിന്നെയെന്ന് വെച്ചാൽ പള്ളീൻ്റെ പെയിൻറ്റ് കുറേയൊക്കെ ഒന്ന് പൊയ്ക്കുന്നുണ്ട്. എന്നാലും വലിയ മോഡൽ ഒന്നുകൊണ്ട് പെയിൻ്റ് അടിച്ചാൽ ഈ നോമ്പ് പെയിൻ്റ് അടിച്ചാൽ നല്ല ചൊറുക്കേക്കാരം. ഏതായാലും ഞാൻ കണ്ട പള്ളി നിങ്ങൾക്ക് കൂടെ ഒന്ന് കാട്ടിത്തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ പള്ളി കയറിക്കാണ്ട് സ്ത്രീകൾക്ക് നമസ്കരിക്കാൻ വലിയ ഈ സൗകര്യം ഉണ്ടാണ്, വലിയൊരു ഉപകാരമാണല്ലോ. കാരണം നമ്മൾ ഈ ബൈക്കിൽ ഇറങ്ങിക്കാണ്ട് നിസ്കരിച്ചാലോ, മറ്റേ വെച്ചാൽ പണ്ടത്തെ കാലത്തൊന്നും അതില്ലേനല്ലോ. നമ്മളെ നിസ്കാരമൊക്കെ കണ്ട് കളായി പോകും. ഇതെന്ന് വെച്ചാൽ ഇവിടെ നല്ല മട്ടത്തിന് അതും ഉണ്ടാക്കി വെച്ചേക്കണ് പള്ളീൻ്റെ ഒരു ഭാഗത്തായിട്ട്. ഏ അപ്പം ഏതായാലും നമ്മൾ പള്ളിയിൽ കയറിക്കാണ്ട് നിക്കാരും കാര്യമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു ഗ്ലാസ് ചായൻ്റെ വെള്ളം കുടിച്ചാൽ വിചാരിച്ചു കാണ്ട് നമ്മളങ്ങോട്ട് ആ ഒരു അതിൻ്റെ തൊട്ടടുത്തന്നെ ഒരു പീടിക കണ്ടു. ആ പീടിക കയറിയപ്പോൾ പൊന്നാര മക്കളെ നിങ്ങളോട് പറയാൻ കണ്ടു തൊള്ളർന്ന മുട്ട ശരിക്കും ഇങ്ങനെ നല്ല മട്ടത്തിലിങ്ങനെ നോക്കി നിൽക്കണേ. നമ്മളെ ബന്നായിട്ടും സുഗീനായിട്ടും വടയായിട്ടും അങ്ങനെ പല പല ഐറ്റംസിലുള്ള പല ജാതി പലഹാരങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഉണ്ട് കാണുമ്പോൾ ഞമ്മക്ക് ഏത് എടുക്കണമെന്ന് വലിയൊരു പിടുത്തൊന്നുമില്ല. എന്തൊക്കെ തന്നെയാലും നമ്മളെ നാടൻ ഐറ്റംസിലുള്ള ഉള്ളിവടയും പഴംപൊരിയും അതുണ്ട്. പിന്നെ സാൻഡ്വിച്ചും ബർഗറും അജ്ജാതി ഉണ്ട്. നല്ല മുട്ട പിഴിങ്ങി വെച്ചിക്കണ്. അതേമാതിരി തന്നെ ഇതാ നല്ല കാടമുട്ട മസാല കൂട്ടി വെച്ചിക്കണ്. അതേപോലെ മുട്ട പുഴുങ്ങിക്കാണ്ട് അതിൻ്റെ ഉള്ളിൽ കയറ്റിക്കാണ്ട് വേറെ പരിപാടിയുണ്ട്. അങ്ങനെ പലജാതി പലഹാരങ്ങൾ ഇവിടെ അങ്ങനെ ചില്ലും കൂട്ടിൽ വെച്ച് കണ്ടപ്പോൾ ഇതിൻ്റെ ഏതെടുക്കണമെന്ന് മൊത്തത്തിൽ ആകപ്പാടൊരു ഗതികേടായി.
ഞമ്മക്ക്.
എല്ലാം ഒന്നിനൊന്നിന് മെച്ചം. ചായൻ്റെ വെള്ളം കുടിച്ചാൻ പൂതിയായപ്പോൾ ഈ പീടി കയറിയപ്പോൾ കണ്ട ഈ ഒരു സംഭവങ്ങളെ കണ്ടപ്പോഴേ നമുക്ക് വല്ലാത്തൊരു പൂതി. എന്തൊക്കെ തന്നെയല്ലേ നമ്മൾ ഒന്ന് രണ്ട് കടിയൊക്കെ എടുത്ത് കണ്ട് ചായൻ്റെ വെള്ളം കുടിച്ച് പെരും മഴയും പെയ്യല്ലേ, നല്ല റാഹത്തോട് കൂടി അതൊക്കെ കണ്ട് കുടിച്ച് കാണ്ട് പിന്നെ നമ്മൾ യാത്ര തുടർന്നു പൊന്നാര മക്കളെ. എന്തൊക്കെ തന്നെ ഒരു വൈക്കൊക്കെ പോകുമ്പോൾ അങ്ങനെ ഒരു പള്ളിയും ചായപ്പീടിയൊക്കെ ഉണ്ടാണ് വലിയൊരു സൗകര്യം തന്നെയാണ് എല്ലാവർക്കും. അപ്പം എൻ്റെ പൊന്നാര മക്കളെ, നമ്മളെ ചാനൽ കൊണ്ട് ഇഷ്ടപ്പെട്ടിക്കണേ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്താളിട്ടാ, പറ്റുന്നുണ്ടൊരു ലൈക്കും ചെയ്തേക്ക്. എല്ലാ മാണിക്കക്കല്ലുകൾക്കും അസ്സലാമു അലൈക്കും.